സ്വർഗം യഹോവയുടെ സ്വർഗം ആകുന്നു, ഭൂമി അവൻ മനുഷ്യന് കൊടുത്തിരിക്കുന്നു. അഥവാ സ്ഥലം എന്നുള്ള അർത്ഥത്തിലല്ല അവിടെ പറയുന്നത്. Earthly realm and heavenly realm. ആ ഹെവൻലി റെൽം അവിടെ ആരാ പ്രവർത്തിക്കുന്നത്? It is God. ഭൂമിയിലെ റെൽം ആരാ പ്രവർത്തിക്കുന്നത്? It is God. But problem എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും കാണുന്നത് എന്ത് മാത്രമാണ്? ഈ ഭൂമിയിലെ റെൽം മാത്രമാണ്. ഭൂമിയിലെ റെൽം അല്ലെങ്കിൽ ഭൂമി മണ്ഡലം അല്ലെങ്കിൽ ഭൗമിക കാര്യങ്ങൾ, ഭൗതിക ലോകത്തിൽ നമ്മുടെ ഈ കണ്ണുകൾ കൊണ്ട് കാണുന്ന കാര്യങ്ങൾ മാത്രം അറിയുകയും അനുഭവിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഇതിൻ്റെ പിന്നിലെ ദൈവികതയോ അല്ലെങ്കിൽ ദൈവം ഇതിൽ നിന്ന് എന്ത് പ്രതീക്ഷിക്കുന്നെന്നോ ലക്ഷ്യമാക്കുന്നെന്നുള്ള കാര്യങ്ങളൊന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയത്തില്ല. സോ ഇവിടെ ദൈവം സ്വർഗത്തില് അല്ലെങ്കിൽ ദൈവം ഹെവൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നത് don't think that God is sitting somewhere in the skies and we are staying here. അങ്ങനല്ല അതിൻ്റെ അർത്ഥം. ദൈവം അങ്ങ് ദൂരെ സ്വർഗത്തിൽ കണ്ടിരിക്കുകയാണ് നമ്മളിവിടെ എന്നുള്ള അർത്ഥത്തിലല്ല. ദൈവത്തിൻ്റെ ഒരു ലോകമുണ്ട്, മനുഷ്യൻ്റെ ലോകവും, അങ്ങനെ കണക്കാക്കിയാൽ മതി. ദൈവത്തിൻ്റെ ലോകവും മനുഷ്യൻ്റെ ലോകവും. അപ്പോൾ ദൈവം ഉദ്ദേശിക്കുന്നത് ദൈവത്തിൻ്റെ ലോകം ഈ ഭൂമിയുടെ ലോകത്തിലേക്ക് ഇറക്കിക്കൊണ്ടുവരണമെന്നാണ്. അതുകൊണ്ടാണ് നമ്മൾ ശരിക്കും കർത്താവിൻ്റെ പ്രാർത്ഥനയിലെ പ്രധാനപ്പെട്ട വാക്കെന്നറിയാമോ? മത്തായി 6-ാം അധ്യായം 10-ാം വാക്യത്തിൽ എന്താ? നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ എങ്ങനെയാണോ അതുപോലെ നിന്റെ ഇഷ്ടം ഭൂമിയിലും ആയി തീരുമാറാകും. ഈ ഒരൊറ്റ വാക്യം മതി ഈ ആത്മാ തലത്തിലുള്ള പ്രാർത്ഥനയുടെ ആവശ്യം നമ്മൾ മനസ്സിലാക്കാനായി. എന്താണ് ദൈവം ആഗ്രഹിക്കുന്നത്? സ്വർഗത്തിൽ ദൈവത്തിന്റെ ഇഷ്ടം എപ്രകാരം പരിപൂർണമായിരിക്കുന്നുവോ അതേ പരിപൂർണതയിൽ ഭൂമിയിലും അവന്റെ ഇഷ്ടം നടക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ നടക്കണമെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ എന്ത് ചെയ്യണം? സ്വർഗത്തിൽ അവൻ്റെ ഇഷ്ടം എന്താണെന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. എന്ന് തന്നെയല്ല, അതിനെ ഭൂമിയിലേക്ക് ഇറക്കിക്കൊണ്ട് വരുമ്പോൾ ആ സ്വർഗമണ്ഡലത്തിൽ നിന്നോണ്ടേ നമുക്ക് ഭൂമിയിൽ ഇത് നിർവഹിക്കാൻ കഴിയത്തുള്ളൂ. ഭൗമികമായ നിലയിൽ ഇന്റലിജൻസിന്റെ, ഇതിപ്പോൾ ഞാൻ പറയുന്ന വാക്കുകളൊക്കെ അങ്ങ് വിട്ടുകളാ, നിങ്ങൾ ഏകദേശം കാര്യങ്ങൾ ഗ്രഹിച്ചാൽ മതി. ഞാൻ പറഞ്ഞത് ഇത് കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടിയല്ല ഞാനിത് പറയുന്നത്. പക്ഷേ എല്ലാം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ആ പാടെ എന്തുവാ കൺഫ്യൂസ് സ്റ്റേജിലേക്ക് പോകാനല്ല, വളരെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ദൈവം എപ്പോഴും സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. സിമ്പിൾ ഫെയ്ത്തിൻ്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞല്ലോ. ഫെയ്ത്ത് എന്ന് പറയുമ്പോൾ നാലാം മണ്ഡലത്തിൽ കയറി പോകുന്നത് പോലെ ഉള്ള സ്റ്റേജൊന്നും അല്ല ഇവിടെ പറയുന്നത്, അതൊന്നും അല്ല. ഈ സ്വർഗത്തിൻ്റെ മണ്ഡലം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മൾ കണ്ണടച്ച് കുറേ നേരം ഇരിക്കുമ്പോൾ ഒരു പെട്ടെന്നൊരു ഇൻറ്റ്യൂഷൻ ഉണ്ടാകുന്ന കാര്യമൊന്നുമല്ല ഈ സ്വർഗ്ഗമണ്ഡലം എന്ന് പറയുന്നത്. ഇത് പറയുമ്പോൾ ഉള്ള പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു ഇൻറ്റ്യൂഷൻ എന്നുള്ളതൊക്കെ കുഴപ്പമില്ല, പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ എന്താ ഒരു അഗാധമായ ഒരു ജ്ഞാനമോ അല്ലെങ്കിൽ നിഗൂഢമായ ഒരു ജ്ഞാനമൊന്നുമല്ല ഞാൻ പറയുന്നത്. ഇത് ദൈവം മനുഷ്യർക്ക് വേണ്ടി കൊടുത്തിരിക്കുന്ന കാര്യമാണ്. ദൈവം സ്വർഗത്തിലിരുന്ന് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മണ്ഡലത്തിൽ എനിക്ക് വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്നത് എന്താണെന്ന് അറിഞ്ഞ് അതും കൊണ്ട് ഞാൻ ഈ ഭൂമിയിലോട്ടൊന്ന് വരണം. അതിനാണ് ഞാൻ എന്ത് ചെയ്യുന്നത്? ആത്മാവിൻ്റെ ലോകത്തിലേക്ക് പ്രവേശിച്ച് പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ആവശ്യകത. അത്രയേ ഉള്ളൂ. വളരെ സിമ്പിൾ. എന്താണ്?
ഹെവൻലി റെൽത്തില്, സ്വർഗീയ മണ്ഡലത്തിൽ ദൈവം എനിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർഗത്തിൽ ചെല്ലുമ്പോഴല്ല. ഇത് പിന്നെ പിന്നെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതിൻ്റെ കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഈ വാക്കുകളെല്ലാം വല്ലാതെ ഉപയോഗിച്ച് നമ്മുടെ മനസ്സിൽ ഇതിൻ്റെ അർത്ഥമെല്ലാം വേറെ ആയി കിടക്കുകയാണ്. ആത്മമണ്ഡലം എന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ ആത്മാക്കൾ ഒഴുകി നടക്കുന്ന മണ്ഡലമാണ് നമ്മുടെ ചിന്ത. അതൊന്നും അല്ല ഈ പറയുന്നത്. ഞാൻ പറഞ്ഞത് അന്നേരം പറയും ആത്മമണ്ഡലം, ഈ പേടിപ്പിക്കാൻ വേണ്ടി ഓരോരുത്തരും ഒന്ന് പറയുകയും ചെയ്യും ഇങ്ങനത്തെ കുറച്ച് വാക്കുകൾ. നമ്മൾ ആത്മമണ്ഡലത്തിൽ ഇങ്ങനെ വ്യാപരിക്കുകയാണ്, നമ്മളിങ്ങനെ ഒഴുകി നടക്കുകയാണ്. അങ്ങനൊന്നും ആരും ഒഴുകി നടക്കത്തൊന്നുമില്ല. ചുമ്മാ ഈ ക്രൂസൈഡുകാർ പറയുന്ന വാക്കുകളെല്ലാം കൂടെ കേട്ട് നിങ്ങൾ വെരുണ്ടു പോകരുത്. ഇതെന്തിനു വേണ്ടിയാണ്? ഇത് വളരെ സിമ്പിൾ കാര്യമാണ്. ആത്മമണ്ഡലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ ആത്മാവിന് നമ്മളെ പഠിപ്പിക്കാനുള്ള കാര്യങ്ങൾ എന്താണോ അത് തിരിച്ചറിയുന്ന മണ്ഡലമാണ് ആത്മമണ്ഡലം. അല്ലാതെ യോഗയിലിരിക്കുന്നത് പോലെ കൈ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഒരു ഞെട്ടലുണ്ടായിട്ട് മുകളിലോട്ട് കയറി പോകുന്നൊന്നും അല്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും അത് ചിലർക്ക് വേണ്ടി മാത്രമുള്ള, അതാണ് ഇവരുടെ എല്ലാം പ്രശ്നം എന്നറിയാമോ? ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചില ചില ആളുകൾക്ക് വേണ്ടി ഇങ്ങനെ എന്തോ പെടലി വെട്ടിയോനെ പോലെ നടക്കുന്നവരെ, അതായത് ഇങ്ങനെ മാനമര്യാദയ്ക്ക് നടക്കത്തില്ല, ഇങ്ങനെയൊക്കെ നടക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ലോകമായതെന്നാണ് നമ്മുടെയൊക്കെ ചിന്ത. അങ്ങനൊന്നും അല്ല. It is for everybody. അത് തിരിച്ചറിയണം നിങ്ങൾ. അല്ലെങ്കിൽ എന്താണെന്നറിയാമോ, ഇതെല്ലാം കേട്ടിട്ട് ഓ ഭയങ്കര ആ മണ്ഡലം കേട്ടോ, ഞാനിതുവരെ കണ്ടിട്ടില്ലെങ്കിലും ആ മണ്ഡലം ആത്മമണ്ഡലം ഓ എന്തൊരു ഭയങ്കരമാണ്, പക്ഷെ ഞാനിതുവരെ പിന്നെ അങ്ങനെ നമ്മൾ അറിയുന്നത് ഭയങ്കരമാണോ ഇല്ലയോ എന്നുള്ളത്. God has given it for everybody. ദൈവം എന്ത് ചെയ്യുന്നു? അത് എല്ലാവർക്കുമായിട്ട് കൊടുത്തിരിക്കുകയാണ്. എല്ലാവർക്കും. നമ്മൾ എന്ത് ചെയ്താൽ മതി? നമ്മൾ നിങ്ങൾ റിസീവ് ചെയ്താൽ മതി. പക്ഷെ ആ സ്വീകരണത്തിൻ്റെ തലത്തിൽ നമ്മൾ സ്വീകരിക്കാത്തത് കൊണ്ട് ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത് ഭൂമി നമ്മൾ പലപ്പോഴും എന്ത് ചെയ്യുന്നില്ല, അറിയുന്നില്ല, അനുഭവിക്കുന്നില്ല. അപ്പൊ ആത്മതലത്തിലേക്ക് നമ്മൾ പ്രവേശിക്കേണ്ടത്, അല്ലെങ്കിൽ ആത്മാവിൽ പ്രാർത്ഥിക്കേണ്ടത്, ദൈവം എനിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ആ വിശാല ലോകത്തിലേക്ക് കടന്നു ചെന്ന് ദൈവം എനിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നതിനെ ഉപയോഗിക്കാൻ വേണ്ടിയാണ്. അതെനിക്ക് വേണ്ടി വെച്ചിരിക്കുന്നത്, അല്ലാതെ വേറെ ഒരു സ്പെഷ്യൽ ഗ്രൂപ്പിന് വേണ്ടി വെച്ചിരിക്കുന്നതല്ല. എനിക്ക് വേണ്ടി, നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി. എനിക്ക് വേണ്ടി സാജുവിന് വേണ്ടിയല്ല അതവിടെ വെച്ചിരിക്കുന്നത്, അതെല്ലാവർക്കും വേണ്ടിയും വെച്ചിരിക്കുന്നു. അതുകൊണ്ട് അവൻ്റെ ഇഷ്ടം, അവൻ്റെ അറിവ്, അവൻ്റെ ലോകം അവൻ നമുക്ക് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, നിങ്ങൾ എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അഗോചരവും കണ്ടിട്ടില്ലാത്തതും അറിയാത്തതുമായ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ ഒരു ലോകം നിങ്ങൾക്ക് തുറന്നു തരാമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സ്വർഗമണ്ഡലം ആർക്ക് വേണ്ടിയുള്ളതാണ്? നിങ്ങൾക്കൊന്ന് പറയാമോ? സ്വർഗമണ്ഡലം എനിക്ക് വേണ്ടിയുള്ളതാണെന്ന് പറയാം. It is for me. അത് എനിക്ക് അവൻ തുറന്നു തരാൻ തയ്യാറാണല്ലോ. It is so easy. അല്ലാതെ ഇത് വേറെ ഒരു സ്പെഷ്യൽ ഗ്രൂപ്പിന് വേണ്ടി വെച്ചിരിക്കുന്നതല്ല. അപ്പോൾ ഇവിടെ നമ്മൾ ദൈവികമായ ഈ മണ്ഡലത്തിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് അവൻ്റെ ഇഷ്ടം എന്താണെന്നുള്ളത് നമ്മൾ തിരിച്ചറിയുന്നത്. അതുകൊണ്ട് അവൻ്റെ ഇഷ്ടം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് പ്രാർത്ഥന വളരെ ഈസി ആയി തീരും. കാര്യം അവൻ്റെ ഇഷ്ടം ആണ് പിന്നെ ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ every request has to be received from before it is prayed. എൻ്റെ ഏത് പ്രാർത്ഥനയും ഞാൻ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് ആ പ്രാർത്ഥന തന്നെ ഞാൻ ദൈവത്തിൽ നിന്ന് സ്വീകരിച്ചിരിക്കുന്നു. ശ്രദ്ധിക്കണേ, അതായത് അവൻ്റെ ഹിതം എന്താണെന്ന് അറിഞ്ഞിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അവൻ്റെ ഹിതം എന്താണെന്ന് അറിയുമ്പോൾ പിന്നെ ഞാൻ പ്രാർത്ഥിക്കുന്നത് എന്താണ്? അവൻ്റെ ഹിതം. അപ്പൊ അവൻ്റെ ഹിതം എന്താണെന്ന് ഞാൻ അറിഞ്ഞത് എവിടെ നിന്നാണ്? അവനിൽ നിന്നാണ് അറിയുന്നത്. അപ്പോൾ എൻ്റെ പ്രാർത്ഥന ഞാൻ ദൈവത്തിൽ നിന്ന് വാങ്ങിച്ച പ്രാർത്ഥനയാണ് തിരിച്ച് ദൈവത്തിലേക്ക് കൊടുക്കുന്നത്. അതിനാണ് നമ്മൾ എന്ത് വേണ്ടി വരുന്നത്? ആത്മാവിൽ പ്രാർത്ഥിക്കേണ്ടി വരുന്നത്. അതായത് ദൈവത്തിന് ഇഷ്ടമുള്ളത് പ്രാർത്ഥിക്കാൻ, ദൈവത്തിന് ഇഷ്ടമുള്ള പ്രാർത്ഥന ഞാൻ ദൈവത്തിൽ നിന്ന് സ്വീകരിക്കണം. ഓക്കെ, ഒരു സ്പേസ് തരുന്നത് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അത് ഞാൻ ബുദ്ധിയിൽ പ്രാർത്ഥിച്ചാൽ പറ്റത്തില്ല. നമ്മുടെ പ്രോബ്ലം, നമ്മുടെ ബുദ്ധിയിൽ എനിക്ക് യോജിക്കുന്നതാണ് എപ്പോഴും പോയി പ്രാർത്ഥിക്കുന്നത്. എനിക്ക് യോജിക്കുന്ന കാര്യങ്ങൾ ദൈവത്തിൻ്റെ ഇഷ്ടമായിരിക്കണമെന്ന് നിർബന്ധമില്ല. എനിക്ക് യോജിക്കുന്നത് എൻ്റെ ബുദ്ധിയിൽ ഞാൻ ചിന്തിക്കുന്നത്. കാര്യം നമ്മളുടെ ബുദ്ധി തന്നെ കറപ്റ്റഡാണ്. അപ്പൊ അതുകൊണ്ട് ദൈവത്തിൽ നിന്ന് അല്ലെങ്കിൽ ഹെവൻലി റെൽം, സ്വർഗീയ മണ്ഡലത്തിൽ നിന്ന് അവൻ്റെ ഹിതം കേൾക്കുന്നതും കൂടെയാണ് വാസ്തവത്തിൽ പ്രാർത്ഥന എന്ന് പറയുന്നത്. അവിടുന്ന് നമുക്ക് പ്രാർത്ഥന തുടങ്ങാൻ പറ്റത്തുള്ളൂ. Prayer involves letting God talk. ദൈവത്തെ സംസാരിക്കാൻ സമ്മതിക്കുന്നതാണ് പ്രാർത്ഥന. സമ്മതിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ സംസാരിക്കുമ്പോൾ അത് സ്വീകരിക്കുന്നതാണ് വാസ്തവത്തിൽ എന്താണ്, അല്ലെ പിന്നെ സംസാരിക്കുന്ന പറഞ്ഞാൽ പ്രയോജനമൊന്നും ഉണ്ടാകുന്നില്ലല്ലോ. I am allowing God to speak to me. ഞാൻ പലപ്പോഴും ദൈവത്തെ സംസാരിക്കാൻ അനുവദിക്കുന്നില്ല. കാര്യം കേൾക്കാൻ നിന്ന് കൊടുക്കാത്തവൻ്റെ അടുത്ത് എങ്ങനെയാ സംസാരിക്കുന്നത്? നമ്മൾ എത്ര ആളുകളുടെ അടുത്ത് എടാ നീ ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് നിൽക്കണം, ഞാനൊന്ന് പറയട്ടെ എന്ന് എത്ര പ്രാവശ്യം പറഞ്ഞാലാ നമ്മൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനം പറയുമ്പോൾ മിക്കവാറും ഉള്ളവരോടൊക്കെ പ്രത്യേകിച്ച് ഞാനൊന്ന് പറയട്ടെ എന്ന് വെച്ചാൽ എന്താ, അങ്ങ് പറഞ്ഞാൽ പോരായോ? പറഞ്ഞാൽ മതിയോ? പോരാ. എന്താണ് അതല്ലേ നമ്മൾ പറയുന്നത്, എടാ ഞാനൊന്ന് പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ പറയാൻ അനുവദിക്കുക. എന്നെ പറയാൻ ആരെങ്കിലും അനുവദിക്കേണ്ട കാര്യമുണ്ടോ? എനിക്ക് പറഞ്ഞാൽ പോരായോ? അത് പറ്റുമോ? ഇല്ല. പറയാൻ അനുവദിക്കുന്ന പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? കേൾക്കാൻ തയ്യാറാവുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഇതുപോലെ ദൈവത്തെ പറയാൻ അനുവദിക്കുന്നതാണ് പ്രാർത്ഥനയുടെ ഒന്നാമത്തെ വശം. ഞാൻ പറഞ്ഞ മനസ്സിലാകുന്നല്ലോ? ദൈവത്തെ പറയാൻ അനുവദിക്കുക. എന്ത് പറയാൻ അനുവദിക്കുക? ദൈവത്തിന്റെ ഇഷ്ടം എന്താണെന്നുള്ളത് പറയാൻ അനുവദിക്കുക. അതിനുവേണ്ടി ചെവി തുറന്നു കൊടുക്കുക. ദൈവത്തിന്റെ ഇഷ്ടം എന്താണെന്ന് അവൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാം? ഈസി ആയിട്ട് അത് തന്നെ പ്രാർത്ഥിക്കാമല്ലോ. സോ അവന്റെ ഇഷ്ടവും എൻ്റെ ഇഷ്ടവും ഒന്നായി തീരുന്നിടത്ത്, അല്ലെങ്കിൽ prayer harmonise me with heaven, സ്വർഗവും ഞാനുമായിട്ടൊരു ഹാർമണിയിൽ ഉണ്ടാക്കുക വരികയാണ് വാസ്തവത്തിൽ എന്ത് സംഭവിക്കുന്നത്? പ്രാർത്ഥനയിൽ സംഭവിക്കുന്നത്. അങ്ങനെ listening to God what is coming from the heavenly realm is the key to pray without ceasing. ഇടവിടാതെ പ്രാർത്ഥിപ്പിൻ എന്ന് നമ്മൾ പറയും. ഇടവിടാതെ പ്രാർത്ഥിക്കണമെങ്കിൽ എന്തേ പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ? ദൈവത്തിന്റെ ഇഷ്ടമേ പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. ദൈവത്തിന്റെ ഇഷ്ടം പ്രാർത്ഥിക്കണമെങ്കിൽ കറക്റ്റായിട്ട് അവൻ്റെ ഇഷ്ടം എന്താണെന്നുള്ളത് നമ്മൾ അറിയണം. അറിയണമെങ്കിൽ ആത്മാവിൽ നമ്മൾ പ്രാർത്ഥിക്കണം. ആത്മാവിൽ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അവൻ്റെ ഇഷ്ടം നമുക്ക് വെളിപ്പെടുത്തി തരും. പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? In spirit we have entered into that realm. ഇന്ന് രാത്രി ഞാൻ ആഫ്രിക്കയ്ക്ക് പോയാ, മറ്റന്നാളിൽ ഞാൻ അവിടെ ചെല്ലും, മറ്റന്നാളെ ചെല്ലത്തുള്ളൂ. മറ്റന്നാൾ ഞാൻ അവിടെ ചെല്ലുമ്പോൾ തൊട്ട് ഞാൻ വേറൊരു ലോകത്തിലാണ്. ഈ വേറൊരു ലോകത്തിലേക്ക് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ ലാംഗ്വേജ് വേറെയാണ്, എൻറ്റയർലി ഡിഫറെൻ്റ് ലാംഗ്വേജാണ്. ഇപ്പം ഞാൻ ചെല്ലുമ്പോഴുള്ള പ്രശ്നം, ഞാൻ ആ മണ്ഡലത്തിലേക്ക് പ്രവേശിച്ചിട്ടില്ല. ഏത്? അവൻ്റെ ഭാഷയുടെ ലോകത്തിലേക്ക് പ്രവേശിച്ചിട്ടില്ല. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? അതുകൊണ്ട് എനിക്ക് എപ്പോഴും ഒരാളോട് സംസാരിക്കണമെങ്കിൽ ഒരു ഇന്റർപ്രട്ടറെ ആവശ്യമുണ്ട്. അപ്പം അവനോട് തുടർമാനമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കാൻ എനിക്ക് പറ്റത്തില്ല. കാര്യം ഞാൻ അവൻ്റെ ലോകത്തിൽ അല്ല. പക്ഷേ ഞാൻ അവൻ്റെ ഷുവാബോ എന്ന് പറയുന്ന ഭാഷ പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇടവിടാതെ സംസാരിക്കാൻ പറ്റും. ഇപ്പൊ ഇടവിട്ട് ഇടവിട്ട് സംസാരിക്കാൻ പറ്റുള്ളൂ. ഗ്രഹിക്കാൻ കഴിയുന്നുണ്ടല്ലോ? ഓക്കെ. എന്നതുപോലെ ആത്മാവിന്റെ ഭാഷയിലേക്ക് നമ്മൾ കയറി കഴിയുമ്പോൾ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഇടപെടാതെ പ്രാർത്ഥിക്കാൻ പറ്റും. Pray without ceasing. നമുക്ക് പലപ്പോഴും പ്രാർത്ഥിക്കാൻ പറ്റാതെ വരുന്നതിൻ്റെ കാര്യം, നമ്മൾ ആത്മാവിൻ്റെ ഭാഷയിലേക്ക്, ലോകത്തിലേക്ക് പ്രവേശിച്ചിട്ടില്ല. നമ്മൾ ആത്മാവിലല്ല പ്രാർത്ഥിക്കുന്നത്, നമ്മുടെ ബുദ്ധി കൊണ്ടാണ്. അപ്പൊ പിന്നെ നമുക്ക് ചിന്തിക്കാൻ സമയം വേണം, നമുക്ക് ആലോചിക്കാൻ സമയം വേണം, നമ്മൾ ആലോചിച്ചിട്ട് അത് ശരിയാണോ എന്നറിയാൻ റെഫർ ചെയ്യാൻ സമയം വേണം. ഒടുവിൽ പിന്നെ നമുക്ക് പ്രാർത്ഥിക്കാൻ വരുമ്പോഴത്തേക്ക് ഇതിലെല്ലാം കൂടെ സ്പെൻഡ് ചെയ്ത സമയത്തിന്റെ 10% പോലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. But when you have entered into the spirit realm, you can pray without ceasing, because God understands what you pray and you understand what God says. ആ ഒരു ലോകത്തിലേക്ക് കയറുകയാണ്. അതുകൊണ്ടാണ് ആത്മാവിൽ പ്രാർത്ഥിക്കുക അത്യന്താപേക്ഷിതമായി ഇരിക്കുന്ന ഒരു കാര്യം. Having received the request from the Lord, we have solved two problems. ദൈവത്തിൽ നിന്ന്, ഞാൻ പറഞ്ഞല്ലോ, പ്രാർത്ഥന ദൈവത്തിൽ നിന്ന് പ്രാപിക്കണം. പ്രാർത്ഥന ദൈവത്തിൽ നിന്ന് പ്രാപിച്ചാൽ രണ്ട് കാര്യങ്ങളിലെ പ്രശ്നം അവസാനിച്ചു. ഒന്ന്, ദൈവത്തിന്റെ ഹിതം എന്താണെന്നുള്ള സംശയം അവസാനിച്ചു. നമുക്ക് മിക്കപ്പോഴും ഉണ്ടാകുന്ന പ്രശ്നം, ഇത് ദൈവഹിതമാണോ ഞാൻ ഈ പ്രാർത്ഥിക്കുന്നത് അതോ എൻ്റെ ഇഷ്ടമാണെന്നുള്ള സംശയമാണ്. പക്ഷേ when you start praying in the spirit, you are receiving the request and that problem is solved. പിന്നെ അങ്ങനെ ഒരു പ്രശ്നമില്ല, ഇത് ദൈവത്തിന് ഇഷ്ടമാണോ ഇല്ലെന്നുള്ള സംശയത്തിനൊന്നും പ്രശ്നമില്ല. പിന്നെ ദൈവത്തിൽ നിന്ന് റിക്വസ്റ്റ് നമ്മൾ പ്രാപിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ദൈവത്തിൽ നിന്നാണ് ഞാൻ പ്രാർത്ഥനയെ പ്രാപിക്കുന്നതെങ്കിൽ പിന്നെ എനിക്ക് വിശ്വാസക്കുറവ് ഉണ്ടാകുന്നില്ല. So I can pray in faith, പൂർണ്ണ വിശ്വാസത്തോടുകൂടെ, പൂർണ്ണ ആശ്രയത്തോടെ. കാര്യം എനിക്ക് മനസ്സിലായി എന്നെക്കുറിച്ചുള്ള ദൈവ ഇഷ്ടം ഇതാണെന്ന് എനിക്ക് മനസ്സിലായി. പ്രാർത്ഥന ആര് തന്നതാ? ദൈവം തന്നതാ. പിന്നെ എനിക്കെന്താ ഫെയ്ത്തിന് എന്താ പ്രശ്നം? Then in total faith, വിശ്വാസത്തോടുകൂടെ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റും. വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥിക്കണമെങ്കിൽ, ശരിക്കും വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥിക്കണമെങ്കിൽ പ്രാർത്ഥന ദൈവത്തിൽ നിന്ന് പ്രാപിച്ചേ പറ്റൂ. അന്നേരം പിന്നെ മല നീങ്ങിപ്പോകാൻ പറഞ്ഞാലും നമുക്ക് എന്താ ഉണ്ടാകത്തില്ല? വിശ്വാസക്കുറവൊന്നും ഉണ്ടാകത്തില്ല. കാര്യം പ്രാർത്ഥന ആരിൽ നിന്നാണ് പ്രാപിച്ചത്? ദൈവത്തിൽ നിന്നാണ് പ്രാപിച്ചത്. ഹല്ലേലൂയ. അപ്പോൾ ദൈവത്തിൽ നിന്ന് പ്രാർത്ഥന പ്രാപിക്കുന്നതാണ് ആത്മാവിലുള്ള പ്രാർത്ഥനയുടെ ഏറ്റവും വലിയ പ്രിവിലേജ് എന്ന് പറയുന്നത്. We are privileged to know the heart of God, and even the request, even the prayer is given by God. Then you can pray without ceasing. Then you can pray in faith. Then you have no trouble in knowing God's will, because that is God's will. ദൈവത്തിന്റെ ഇഷ്ടം അതാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അല്ലാതെ നമ്മൾ എത്ര പ്രാർത്ഥിച്ചിട്ടും യാതൊരു പ്രയോജനവും ഉണ്ടാകുന്നില്ല.